ഏ ബൊബോ എവിടെ?
ചേട്ടനെ ഒന്നിച്ച്
ആ, ബൊബോന് മമ്മം കൊടുക്കേ.
അവളെ ലീവ് വിടണ്ടായിരുന്നല്ലേ?
ആ മാ എടെ വേറൊരു ബൊബോ കൂടെ ഉണ്ടല്ലോ, അതാ അതൊക്കെ ഇതാ അതാ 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 ബൊബോ.
എനിക്കിങ്ങനെ നന്നായിട്ട് പാചകം ചെയ്യണമെന്ന് അറിയില്ല ആന്റി.
അങ്ങോട്ട് പോണ്ട ഐഷു.
എന്താ വല്ലാതിരിക്കുന്നത്? മനസ്സ് ശരിയല്ല മോളെ.
നോക്കേ
രാവിലെ ഞാൻ രേവതിയെ വിളിച്ചിരുന്നു. അവളുടെ സംസാരം കേട്ടപ്പോ അവിടെ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി. വിഷമത്തിലും ദേഷ്യത്തിലൊക്കെ ആയിരുന്നു അവള്.
ഐഷു എങ്ങോട്ടാ പോന്നേ?
അമ്മയ്ക്ക് ചോദിക്കാമായിരുന്നില്ലേ?
എങ്ങോട്ടാ പോന്നേ?
ഞാൻ പെട്ടെന്ന് വരാമെന്ന് കരുതി.
എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ പോന്നേ?
അവളൊന്നും വിളിച്ചിട്ടില്ല.
ഏ ഐഷു എങ്ങോട്ടാ പോന്നേ?
ഞാൻ വിളിച്ചിരുന്നു. അപ്പോ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സച്ചേട്ടനാ വിളിക്കുന്നേ. പറയൂ സച്ചേട്ടാ.
ആ ഏച്ചി എന്താക്കുക
രേവതിയുടെ ഫോൺ സ്വിച്ച് ഓഫാ, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
എന്താക്കുക
നീ അവൾക്ക് എന്തെങ്കിലും ഫോൺ കൊടുത്തേ.
എന്താക്ക ഐഷു?
സമയം എത്രയായി?
ഞാൻ കള്ളം പറഞ്ഞല്ല സച്ചേട്ടാ. ചേച്ചി ഇവിടെ ഇല്ല, ഇവിടേക്ക് വന്നിട്ടില്ല.
ഏ? അവിടെ ഇല്ലേ?
അപ്പോ ചേച്ചി എവിടെ പോയതാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മില്?
ഏ, ഇല്ല.
വീണോവേ.
ചേച്ചി ഈ സമയത്തും വീട്ടിലേക്ക് വരാത്തെ?
അത് ചിലപ്പോ അവള് പൂ വിൽക്കാൻ പോയതായിരിക്കും. അതിനിടയിൽ അവളവിടെ കയറി കാണുമെന്ന് കരുതി വിളിച്ചതാ. ചിലപ്പോ പൂ കൊടുത്ത് തീർന്നു കാണത്തില്ല, അതായിരിക്കും വൈകുന്നേ. ഇവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ആസ്പത്രിയിൽ അപസ്മാരം ഇളകി.
ഇന്ന് നേരത്തെ വീട്ടിലെത്തുന്നതാണല്ലോ.
മെഡിക്കൽ കോളേജ്
ഈശ്വര, ഇന്ന് എന്താണാവോ പറ്റിയത്? ചിലപ്പോ പൂ വിൽക്കാൻ പോയി കാണും, തീർന്നു കാണില്ല,
കണ്ടതിനെക്കൊണ്ട് ജീവൻ രക്ഷിക്കാനായി.
ഏ
അതാ വരാൻ വൈകുന്നതെന്നാ സച്ചേട്ടൻ പറഞ്ഞത്.
മോള് കണ്ടതിനെ കൊണ്ട് അപസ്മാരം ഇളകി.
കൂടുതലാ. അച്ഛാ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
മതിടാ, മതി മാച്ചത്.
എനിക്ക് തോന്നുന്നു അച്ഛാ, ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയത് തന്നെ. അവളവളുടെ വീട്ടിൽ പോയതാ.
ആ മതി.
പിന്നെ പിന്നെ എവിടെയാടാ പോയെ?
ഒരു ഉമ്മയും കൂടെ, ഒരു ഉമ്മയും കൂടെ കൊടുത്താണ്.
രേവതി ഇനി എന്നേക്കുമായി വീട് വിട്ടു പോയതായിരിക്കും.
ഒന്നൂടെ. അമ്മ കണ്ടില്ല, അമ്മ കണ്ടില്ല.
വരാൻ സാധ്യത കാണുന്നില്ല.
അയ്യോ.
ഇത് ഞാൻ എത്രയോ മുമ്പേ വിചാരിച്ചതാ, ഇപ്പഴാ നടന്നത്.
തന്നെ.
എണീറ്റിക്കടോ.
എണീറ്റ് എണീറ്റ്, ഇതാ ഫോട്ടോ എടുക്കട്ടെ.